റെസ്മിൻ jasmine ന്റെ കഴുത്തിന് പിടിക്കുകയോ തള്ളുകയോ തല്ലുകയോ എന്താന്ന് വെച്ചാൽ എന്തോ ചെയ്തിട്ടുണ്ടല്ലോ. അതിൻ്റെ പിന്നിൽ norah യും അതുപോലെ അൻസിബയും ഒക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ഒരു എന്താ പറയുക അഭിപ്രായ പ്രകടനങ്ങൾ കാണുകയുണ്ടായി. എങ്ങനെയാണ് norah യും അല്ലെങ്കിൽ അൻസിബയും ഒക്കെ അതിൻ്റെ പേര് കുറ്റം പറയാൻ പറ്റുന്നത്? ഇനി അഥവാ അതിൻ്റെ പിന്നിൽ അവരാണെങ്കിൽ തന്നെ അവരുടെ മിടുക്കായിട്ടല്ലേ അതിനെ കാണേണ്ടത്. അവർ മികച്ച ഗെയിമേഴ്സാണ്. അതുകൊണ്ടാണ് norah യ്ക്കും അല്ലെങ്കിൽ അൻസിബയ്ക്കും ഒക്കെ റസ്മിനും jasmine ഉം പോലെ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സൗഹൃദത്തെ തകർക്കാൻ കഴിഞ്ഞുവെങ്കിൽ അത് അവരുടെ വിജയമായിട്ടാണ് കാണേണ്ടത്. പക്ഷെ ഇവിടെ അതൊന്നും അല്ല സംഭവിച്ചിരിക്കുന്നത്. ഈ സീസൺ മുഴുവൻ നമ്മൾ എടുത്തു നോക്കിയാൽ jasmine ഉം റസ്മിനും ഒക്കെ തമ്മിലുണ്ടായിരുന്ന ഫ്രണ്ട്ഷിപ്പ്, jasmine, റസ്മിൻ, ഗബ്രി ഇവർ മൂന്ന് പേരും ചേർന്ന് jinto അടക്കമുള്ളവരെ ഒതുക്കിയതും അല്ലെങ്കിൽ നേരിട്ടതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കട്ട ചങ്കുകളാണ്, പുറത്ത് കട്ട നെഗറ്റീവ് ആണെന്ന് പലരും പറഞ്ഞറിഞ്ഞിട്ടും റസ്മിൻ ഇവരുമായിട്ടുള്ള ചങ്ങാത്തം ഒരിക്കൽ പോലും വിട്ടിട്ടില്ല. ഈ അടുത്തിടെയായിട്ട്, അതായത് 50-ാമത്തെ എപ്പിസോഡിന് മുമ്പ്, അതിന് കുറച്ച് ദിവസം മുമ്പ് റസ്മിനും ഗബ്രിയും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുന്നു. അത് കൂടിക്കൂടി വരുന്നു. ആ ഒരു അകൽച്ച നിൽക്കുന്ന സമയത്താണ് ഗബ്രി പുറത്താവുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനിടയിൽ സിജോയും അതുപോലെ തന്നെ നമ്മുടെ അഭിഷേക്, ഇങ്ങനെ പലരും റസ്മിൻ്റെ അടുത്ത് പലതരത്തിലുള്ള ഇൻഫർമേഷൻസ് നൽകുകയുണ്ടായി പുറത്തെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്. ഗബ്രി പുറത്തായതിനു ശേഷം ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് വൈൽഡ് കാർഡായിട്ട് വന്നവരെന്ത് ചെയ്തു? റിവീൽ ചെയ്തു, പുറത്ത് കട്ട നെഗറ്റീവാണ് എന്ന തരത്തിൽ. അപ്പോഴാണ് ഇതൊരു ഡ്രാമയാണോ എന്ന സംശയം വന്നത്. അപ്സരയാണെങ്കിൽ ഇതിനാക്കം കൂട്ടുന്ന തരത്തിൽ വീണ്ടും കുറെ കാര്യങ്ങൾ കൂടി റസ്മിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ട് റസ്മിന് പിന്നെ സംശയം, അപ്പോൾ അവിടെ നടന്നതൊക്കെ ഒരു ഡ്രാമയായിരുന്നു. ഒരുപാട് പേര് ഇങ്ങനെ പിന്നാലെ നടന്നത് പറഞ്ഞപ്പോൾ റസ്മിനൊരു സംശയം തോന്നി, ഇവര് തമ്മിൽ ഡ്രാമയാണെന്ന്. അങ്ങനെ jasmine ന്റെ അടുത്ത് പോയിട്ട് ചോദിച്ചതായിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. എന്നാൽ റസ്മിൻ എന്ന് പറയുന്നത് ഒരു ഇള്ളക്കുട്ടിയല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ടീച്ചറാണ്. സോ സാമാന്യ ബുദ്ധിയൊക്കെ റസ്മിനുണ്ട്. ഓരോ വിഷയത്തിൽ ഇടപെടുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും പ്രതികരിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ റസ്മിന് നല്ല ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്. ആ റസ്മിൻ അവിടെ ഇങ്ങനെ ആരുടെയെങ്കിലും ഒക്കെ വാക്ക് കേട്ടിട്ട് അതേപടി ഇങ്ങനെ തുള്ളുന്ന ഒരാളായിട്ട് മാത്രം കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതിനർത്ഥം റസ്മിന് മറ്റുള്ളവർ പറഞ്ഞ അതേ കാര്യം റസ്മിന്റെ മനസ്സിലും തോന്നി. എപ്പോ തോന്നി? ഗബ്രി പുറത്തായപ്പോ തോന്നി, ശക്തമായി തന്നെ തോന്നി. ആ കോംബോ നെഗറ്റീവ് ആണെങ്കിൽ സ്വാഭാവികമായി അതിനെ പിന്തുണയ്ക്കുന്ന ഞാനും നെഗറ്റീവ് ആകും, അങ്ങനെയെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ ഞാൻ പുറത്താകാൻ സാധ്യതയുണ്ട്. ആ തിരിച്ചറിവാണ് jasmine ഓട് അകലം പാലിക്കാൻ സ്വാഭാവികമായി റസ്മിനെ പ്രേരിപ്പിച്ചത്. ശരിയാണ്, norah യുടെ ഇൻഫ്ലുവൻസ് ഇതിനകത്തുണ്ട്, norah യുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്, അൻസിബയുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്. കാരണം norah യ്ക്കും അൻസിബയ്ക്കും ഒരുപോലെ jasmine ഉമായിട്ട് ശത്രുതയുണ്ട്. അവരത് എപ്പോഴും പറഞ്ഞുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ പറയുന്ന റസ്മിനെ ഈ കാര്യങ്ങളുടെ ഒക്കെ കൂട്ടത്തിൽ അതും കൂടി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ തന്നെ അതിന്റെ പേരിൽ ഇപ്പൊ റസ്മിനും jasmine ഉം തമ്മിൽ അങ്ങ് അടിച്ചു പിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ norah യെയോ അല്ലെങ്കിൽ അൻസിബയെയോ എന്തോ വലിയ വിഷമാണെന്നൊന്നും പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അവിടെ ആരും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. ഇവിടെ എല്ലാം നടക്കുന്നത് തിന്മയും തിന്മയും തമ്മിലുള്ള മത്സരം തന്നെയാണ്. ഈ ഷോ തന്നെ അങ്ങനെയാണ്. അല്ലാതെ ഇതിനകത്ത് നന്മയൊന്നും ചൊരിയുന്ന ആരുമില്ല. പിന്നെ ഇതിൽ ചെറിയ തിന്മയും വലിയ തിന്മയും മാത്രം ഏതെന്ന് അറിയാനേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനകത്ത് ആരും നന്മ പരമായിട്ടൊന്നുമില്ല. എല്ലാവരുടെ കയ്യിലും ഒരു പൊടിക്കൊക്കെ ഉണ്ട്. norah വിഷമാണെന്ന് പറയണമെങ്കിൽ അവിടെ പലരുടെ ഉള്ളിലും അതേ വിഷം തന്നെയുണ്ട്.
എല്ലാവരുടെയും ലക്ഷ്യം ഒന്നാണ്, ഫൈനലിലെത്തുക, ടോപ്പ് 5-ലെത്തുക, അല്ലെങ്കിൽ കപ്പടിക്കുക. ഈ ലക്ഷ്യത്തിലേക്കാണ് അവരെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ട സമയത്ത് വിഷവും അല്ലാതെയും ഒക്കെ പലരും പലതും കാണിക്കുന്നുണ്ട് അവിടെ. അതിനപ്പുറം എനിക്കിതിനകത്ത് അയ്യോ അവരുടെ വാക്ക് കേട്ട് വന്ന് റസ്മിൻ ജാസ്മിന്റെ കൊങ്ങയ്ക്ക് പിടിച്ചു അല്ലെങ്കിൽ അടിച്ചു എന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അങ്ങനെയാണ് സംഭവിച്ചെങ്കിൽ പോലും അത് റസ്മിന്റെ പരാജയമാണ്. അല്ലാതെ അത് തിരുക്കി വിട്ട ആൾക്കാർ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അവരോടെ ഗെയിം കളിക്കാനല്ലേ അവരും വന്നത്. അവർ സ്വാഭാവികമായിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കും, തമ്മി തല്ലിക്കാൻ നോക്കും, അതെല്ലാം ഈ ഗെയിമിന്റെ ഭാഗമാണ്, അത്ര തന്നെ ഉള്ളൂ. അതവിടെ പലരും ചെയ്യുന്നുമുണ്ട്, അതേ ഗെയിം സ്ട്രാറ്റജി ഉപയോഗിക്കുന്ന പലരും അവിടെയുണ്ട്. അപ്പോൾ jasmine ഉണ്ടായ സംഭവം അത് വളരെ വളരെ മോശമാണ്. കാരണം jasmine വളരെയധികം ഇൻസൾട്ടഡ് ആയി, ശരിക്കും വളരെയധികം ദുഃഖകരമായതും ഉണ്ടാകാൻ പാടില്ലാത്തതുമായ ഒരു സംഭവം തന്നെയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു തരി പോലും എനിക്ക് ജാസ്മിനെ കുറ്റം പറയാൻ പറ്റില്ല. ജാസ്മിന്റെ ഭാഗത്ത് ഒരു തരി പോലും മിസ്റ്റേക്കുമില്ല ഇന്ന് നടന്ന സംഭവങ്ങളിൽ. ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന സമയത്തൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ജാസ്മിന്റെ ഭാഗത്ത് എനിക്ക് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ റസ്മിന്റെ ആ പ്രവൃത്തിയുടെ കാരണം norah അൻസിബയൊക്കെ ആണെന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.